മുക്കം ടൗണിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ അഗ്നിബാധ. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. മുക്കം ബസ് സ്റ്റാൻഡിന് സമീപത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാരമൂല സ്വദേശി പഴങ്കോട് ഫിറോസിന്റെ ഉടമസ്ഥതയിലുള്ള പത്രാസ് ഫോർ കിഡ്സ് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം സംഭവിച്ചത്. മുക്കം ഫയർ സ്റ്റേഷനിൽ നിന്നും സേനാംഗങ്ങൾ സംഭവ സ്ഥലത്തെത്തി പെട്ടെന്ന് തീ അണച്ചതിനാൽ വൻ അപകടം ഒഴിവാക്കാനായി. മുക്കം ടൗണിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് അഗ്നിബാധയുണ്ടായത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. മുക്കം ബസ് സ്റ്റാൻഡിന് സമീപത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാരമൂല സ്വദേശി പഴങ്കോട് ഫിറോസിന്റെ ഉപ- ഉടമസ്ഥതയിലുള്ള പത്രാസ് ഫോർ കിഡ്സ് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം സംഭവിച്ചത്. രാവിലെ ആറേകാലോടുകൂടിയാണ് തീ പടരുന്നതായി സമീപത്തുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ അടുത്തുള്ള മുക്കം ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. മുക്കം ഫയർ സ്റ്റേഷനിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പയസ് അഗസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള രണ്ട് യൂണിറ്റ് സേനാംഗങ്ങൾ സംഭവസ്ഥലത്തെത്തി പെട്ടെന്ന് തീ അണച്ചതിനാൽ വൻ അപകടം ഒഴിവാക്കാനായി. അഗ്നിബാധയെ തുടർന്ന് കടയിലുണ്ടായിരുന്ന തുണിത്തരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ C Manoj, N Rajesh, fire and rescue ഓഫീസർമാരായ M C Sajith Lal, A S Pradeep, Muhammad Shaneeb, Y P Sharafuddin, R Mithun, Jithin, K S Sarath, ഹോംഗാർഡുമാരായ T Raveendran, Jolly Philip, Tony Varghese തുടങ്ങിയവരും അഗ്നിശമന സേനാ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Mukkam.